ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും GPS മീഡിയയിലേക്ക് സ്വാഗതം. ആ പോകുന്ന ബസ് കവ ഐലൻഡിലേക്കാണ് പോകുന്നത്. ധാരാളം വളവുകളുള്ള കാട്ടിലൂടെയാണ് ബസ്സിൻ്റെ യാത്ര. ഇരുവശത്തും ഇടതൂർന്ന വനം. അങ്ങ് ദൂരെ നീലനിറത്തിൽ മലനിരകൾ കാണാം. മലമ്പുഴ ഡാമിൻ്റെ വൃഷ്ടിപ്രദേശത്തുള്ള മനോഹരമായ മൺപാതയിലൂടെയാണ് യാത്ര. സുഖമുള്ള ഒരു പ്രത്യേകതരം ബൈക്ക് റൈഡ് തന്നെയാണിത്. മലയുടെ മുകളിൽ നിന്ന് ഒഴുകി വൃഷ്ടിപ്രദേശമാകെ വെള്ളം നിറഞ്ഞു നിൽക്കുന്നു. മഴക്കാലം കനക്കുമ്പോൾ ഈ കാണുന്ന മൺപ്രദേശം മുഴുവനും വെള്ളത്തിനടിയിലാകും. പാലക്കാടിൻ്റെ അടയാളമായ കരിമ്പനകൾ നീലമലകളുടെ പശ്ചാത്തലത്തിൽ തലയുയർത്തി നിൽക്കുന്നു. ഇതാണ് പാലക്കാടിൻ്റെ സ്വർഗമായ കവ ഐലൻഡ്. മഴമേഘങ്ങൾ മലയ്ക്ക് മുകളിൽ ഇപ്പോൾ പെയ്യുമെന്ന മട്ടിൽ നിൽക്കുന്നു. ഞങ്ങൾ പാലക്കാട്ടുകാർക്ക് ആസ്വദിക്കാൻ സ്വന്തമായി ഒരു കടലോ കായലോ ഇല്ല. ആ സങ്കടം ഞങ്ങൾ തീർക്കുന്നത് ഇതുപോലത്തെ സ്വർഗീയമായ ഇടങ്ങളിലാണ്. ജോലിയുടെ മടുപ്പിൽ നിന്നും മനസ്സിനെ സ്വതന്ത്രമാക്കി ആർത്തുല്ലസിക്കാൻ പറ്റിയൊരിടം. അതാണ് മലമ്പുഴയുടെ മഹാറാണി കവ ഐലൻഡ്.
പിടിക്കടാ, പിടിക്ക് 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 പിടിക്ക പിടിക്ക. പോട്ടെ, ജീവിച്ചു പോട്ടെ.
ജലാശയത്തിൽ നിന്നൊരു നായ മനുഷ്യനെക്കാളും വിദഗ്ധമായി വലിയൊരു മീൻ പിടിച്ചു കൊണ്ടുപോകുന്ന കാഴ്ച ഞങ്ങൾ ഒരുപാട് ചിരിച്ചാസ്വദിച്ചു.
പോട്ടെ, ജീവിച്ചു പോട്ടെ.
സുഹൃത്തുക്കളെ, നിങ്ങൾ ഒരു ദിവസം പ്രത്യേക സമയം കണ്ടെത്തി ഈ കവ ഐലൻഡിലേക്ക് വരൂ. നല്ലോണം ആസ്വദിക്കാനുള്ള ഒരുപാട് ഇടങ്ങൾ ഇവിടെയുണ്ട്. ഒരിക്കലും നഷ്ടം വരില്ല. ജീവിത പ്രയാസങ്ങളും മനസ്സിലെ കടലോളം സങ്കടങ്ങളും എല്ലാം മായ്ച്ച് സന്തോഷത്തോടു കൂടി തിരിച്ചു പോകും. അടുത്ത വീഡിയോയായി കാണും വരെ ബൈ. ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക.